ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. jathaka porutham നോക്കുമ്പോൾ രണ്ട് വ്യക്തികളുടെയും ജാതകത്തിലെ വിവിധ ഘടകങ്ങൾ തമ്മിൽ ഉണ്ടാകുന്ന പൊരുത്തം തന്നെയാണ് പ്രധാനമായും കണക്കാക്കുന്നത്. ഇത് അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് ഉണ്ടാകാനിടയുള്ള കാര്യങ്ങളെയെല്ലാം സൂചിപ്പിക്കുന്നു. വ്യക്തികൾ തമ്മിലുള്ള ശാരീരികവും മാനസികവും വൈകാരികവുമായ അടുപ്പത്തെ ഈ പൊരുത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ജാതകം നോക്കുമ്പോൾ നോക്കുന്ന പൊരുത്തങ്ങളിൽ ഒന്നാണ് ദിനപ്പൊരുത്തം. ഇത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആരോഗ്യപ്പൊരുത്തം, ക്ഷേമം എന്നിവയെല്ലാം സംബന്ധിച്ച് നോക്കുന്ന ഒന്നാണ്. മാത്രമല്ല, ദിനപ്പൊരുത്തം നോക്കുമ്പോൾ അത് ചേരുന്നതാണെങ്കിൽ രോഗപീഠകളും ദാരിദ്ര്യവും ഇല്ലാതെ ദീർഘായുസും നൽകുന്ന ഒന്നായിരിക്കും. ഗണപ്പൊരുത്തം നോക്കി അത് ചേരുന്നതാണെങ്കിൽ നിങ്ങളിലെ വൈകാരിക നിലവാരത്തിലെ പൊരുത്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ലൈംഗിക കാര്യങ്ങളിലുള്ള പൊരുത്തവും ഇതാണ് സൂചിപ്പിക്കുന്നത്. ലൈംഗിക കാര്യങ്ങളിൽ ഉണ്ടാകുന്ന പൊരുത്തമാണ് യോനിപ്പൊരുത്തം. ഇത് ചേർച്ചയില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങളിൽ ലൈംഗിക കാര്യങ്ങളിൽ പൊരുത്തം ഉണ്ടാവില്ല എന്നതാണ്. മറ്റ് വികാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഇതെങ്കിലും ശാരീരിക ചേർച്ചയും ഇല്ലെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് യോനിപ്പൊരുത്തം തന്നെയാണ്. രാശിപ്പൊരുത്തം രാശികളും നക്ഷത്രവും തമ്മിലുള്ള പൊരുത്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജനന സമയത്തെ ചന്ദ്രന്റെ സ്ഥിതി അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ രാശിപ്പൊരുത്തം. പൊരുത്തങ്ങളിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ് രാശിപ്പൊരുത്തം. മറ്റുള്ള പൊരുത്തങ്ങൾ ഇല്ലെങ്കിലും രാശിപ്പൊരുത്തം കേമമാണെങ്കിൽ പിന്നെ പേടിക്കാനില്ല. രാശാധിപതി പൊരുത്തം ദമ്പതികൾ തമ്മിൽ ശത്രുതയിൽ ആവുന്നതിനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നതാണ്. കൂടാതെ സന്താനങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട് ഈ പൊരുത്തം. അതുകൊണ്ട് തന്നെ ഇത് ശുഭമാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷകരമായ കുടുംബജീവിതം ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. രഞ്ജുപൊരുത്തവും നിർബന്ധമായും ചേരേണ്ട ഒന്നാണ്. സന്തോഷകരമായ വിവാഹ ജീവിതത്തിനും ദീർഘായുസിനുമുള്ള ദാമ്പത്യത്തിനും വളരെ പ്രധാനപ്പെട്ടതാണ് രഞ്ജുപൊരുത്തം. പുരുഷന്റെ ആയുസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ രഞ്ജുപൊരുത്തം വളരെ അത്യാവശ്യമായി നോക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഇത് നോക്കാതിരിക്കരുത്. സ്ത്രീയുടെയും പുരുഷന്റെയും ജനന നക്ഷത്രങ്ങൾക്കിടയിലുള്ള പൊരുത്തക്കേടുകൾ കാണിക്കുന്നതാണ് വേദപ്പൊരുത്തം. മനക്ലേശം, രോഗപീഠകൾ എന്നിവയ്ക്ക് കാരണമാകുന്നതാണ് വേദപ്പൊരുത്തം. അതുകൊണ്ട് തന്നെ വേദപ്പൊരുത്തവും ജാതകത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ദമ്പതികളുടെ രാശികൾ തമ്മിലുള്ള പൊരുത്തത്തെ സൂചിപ്പിക്കുന്നതാണ് വ്യാസപ്പൊരുത്തം. ഇതിലൂടെയാണ് സ്നേഹം, അടുപ്പം, ബഹുമാനം എന്നിവയെല്ലാം തിരിച്ചറിയുന്നത്. ഇതിലെ പൊരുത്തക്കേടുകൾ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് വാസ്യപ്പൊരുത്തവും വളരെയധികം ശ്രദ്ധിക്കണം.
മഹേന്ദ്രപ്പൊരുത്തം ധനം, സന്താനഭാഗ്യം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നതാണ്. പുരുഷന്റെ മഹേന്ദ്രപ്പൊരുത്തം ആണെങ്കിൽ ഭാര്യയെയും കുട്ടികളെയും സ്നേഹിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് മഹേന്ദ്രപ്പൊരുത്തം വളരെയധികം ശ്രദ്ധിക്കണം. ദാമ്പത്യത്തിന്റെ ആയുസ് തീരുമാനിക്കുന്നതാണ് സ്ത്രീ ദീർഘപ്പൊരുത്തം. ഇത് സ്ത്രീയുടെ ആരോഗ്യം, ക്ഷേമം എന്നിവയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു. മേൽപ്പറഞ്ഞ ഈ പൊരുത്തങ്ങൾ പ്രധാനപ്പെട്ട പൊരുത്തങ്ങൾ എന്ന് പറയുന്നത് ഗണം, രഞ്ജു, ദിനം, രാശി, യോനി എന്നീ പൊരുത്തങ്ങളാണ്. ഇവ ചേർന്നാൽ തന്നെ ദാമ്പത്യം ശുഭകരമായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.